ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഒരു ചെറിയ അഭ്യർത്ഥനയോടുകൂടെ ഇന്നത്തെ വീഡിയോ ഞാൻ ആരംഭിക്കട്ടെ. ഈ വീഡിയോയുടെ അവസാനത്തോളം, എത്ര സമയമില്ലെങ്കിലും ഇതിൻ്റെ അവസാനം വരെ നിങ്ങളൊന്ന് കേൾക്കണം, കാണണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. ഇന്ന് CSIയിലും ദക്ഷിണ കേരള മഹായിടവകയിലും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മിൽ ചിലരെങ്കിലും അറിവുള്ളവരാണ്. എന്നാൽ ഭൂരിപക്ഷം വരുന്ന വിശ്വാസ സമൂഹവും ഇതിനെക്കുറിച്ച് സത്യസന്ധമായ കാര്യങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താണ് ഇന്ന് CSI സഭയിൽ സംഭവിച്ചിരിക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നത്? 67-70 വയസ്സാകുന്ന അമൻമെന്റ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? സിനഡിന്റെ ഭാരവാഹികൾ ആരൊക്കെ? ദക്ഷിണ കേരള മഹായിടവകയുടെ ഭരണം ഇന്ന് ആരുടെ കയ്യിലെത്തി നിൽക്കുന്നു? എന്തുകൊണ്ട് ദക്ഷിണ കേരള മഹായിടവകയുടെ ഓഫീസുകൾ അടയ്ക്കപ്പെട്ടു? നമ്മുടെ സഭയുടെ സ്വത്ത് കൊള്ളയടിച്ച, കാരക്കോണം മെഡിക്കൽ കോളേജിൽ സീറ്റ് കച്ചവടം നടത്തി കോടികളുടെ അഴിമതി കാണിച്ച, രാജ്യത്തിന്റെ പരമോന്നത അന്വേഷണ ഏജൻസിയായ ED കുറ്റപത്രം കൊടുത്തവർ ഇന്നും ദക്ഷിണ കേരള മഹായിടവകയുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങളുടെ യഥാർത്ഥമായ സത്യസന്ധമായ ഉത്തരം വിശ്വാസ സമൂഹം അറിഞ്ഞേ മതിയാകത്തുള്ളൂ. പലപ്പോഴും സഭയിലെ സാധാരണ സാധുക്കളായ വിശ്വാസ സമൂഹത്തിന്റെ അടുക്കിലേക്ക് സഭയിൽ എന്ത് സംഭവിക്കുന്നു, നാം എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ നമുക്ക് കൊടുക്കാൻ സാധിക്കാറില്ല. ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലേക്ക് കടന്നു വന്ന ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കാലങ്ങളിൽ നടക്കുന്നതായിട്ടുള്ള പല സംഭവങ്ങളും, കേസുപരമായിട്ടുള്ള സംഭവങ്ങൾ, കേസിന്റെ വിധികൾ, ഇതുമായി ബന്ധപ്പെട്ട് ചെറുതും വലുതുമായിട്ടുള്ള സത്യസന്ധമായ വീഡിയോസ്, വാട്സപ്പ് പോസ്റ്റുകൾ, മറ്റ് പോസ്റ്റേഴ്സ്, വാർത്തകൾ, ഇതെല്ലാം സഭകളിലേക്ക് എത്തുക എന്നുള്ളത് പ്രധാനമാണ്. ഈ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെയും അഴിമതിക്കെതിരെയും അനീതിക്കെതിരെയും ശബ്ദമുയർത്തുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെ കടമയുമാണ്. ഒരു കോട്ട് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്: The world suffers a lot not because of the violence of bad people, but by the silence of good people. അതെ, നമ്മുടെ നിശബ്ദതയാണ് പലപ്പോഴും അനീതി പെരുകാനും അക്രമം കൂടാനും അഴിമതിക്കും വഴിയായിത്തീരുന്നത് എന്നുള്ളത് നാം ഓർക്കണം. എങ്ങനെ നമുക്കിതിനൊരു പരിഹാരമാകാനായിട്ട് സാധിക്കും? ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ സഭയുടെ ശബ്ദമായി മാറുകയാണെങ്കിൽ, ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ സഭയുടെ ശബ്ദമായിട്ട് മാറാനായിട്ട് സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു വ്യത്യാസം ഉണ്ടാകും. നമുക്കാർക്കും ദക്ഷിണ കേരള മഹായിടവകയിലെ 600 സഭകളിലും കടന്നുപോയി നടക്കുന്ന സംഭവങ്ങളെ വിവരിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ നിങ്ങൾ അറിയുന്ന സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളുടെ സഭയെ അറിയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ തീർച്ചയായും വലിയൊരു ഉണർവിന് അത് കാരണമായി തീരും എന്നുള്ളതിന് സംശയമില്ല.
നിങ്ങൾ ചിലപ്പം ചിന്തിക്കുന്നുണ്ടാകും, എനിക്ക് സംസാരിക്കാനായിട്ട് കഴിയില്ല, ഞാനൊരു വൃദ്ധനാണ്, ഞാൻ ബാലനാണ്, ഞാൻ ഇതൊന്നും യൂസ്ഡ് അല്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് റൈറ്റ് പേഴ്സൺ. MM ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കോൺഗ്രിഗേഷൻ ചിതറിപ്പോയപ്പോൾ കഴിഞ്ഞ 2.5 വർഷം അതിനെ പിടിച്ചു നിർത്തിയത് 83 വയസ്സുള്ള ഒരു പ്രായം ചെന്ന പ്രേംദാസ് ജസ്റ്റസ് എന്ന് പറയുന്ന പ്രിയ അപ്പച്ചനാണ്. ആ കോൺഗ്രിഗേഷനെ നയിച്ചത് 70 വയസ്സിന് പുറത്ത് പ്രായമുള്ള സഹനമച്ചനാണ്. അതുകൊണ്ട് പ്രായം അതിനകത്തൊരു വിഷയമേ അല്ല. വേദപുസ്തകം നമ്മളടുത്ത് വായിച്ചു നോക്കുമ്പോഴും യിരെമ്യാ പ്രവാചകനെ ദൈവം വിളിക്കുമ്പോൾ യിരെമ്യാ പ്രവാചകൻ പറയണം, അയ്യോ യഹോവേ കർത്താവേ, എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ എന്ന് പറയുന്നൊരു പ്രവാചകനെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുകയാണ്. കർത്താവ് തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്, നീ ബാലൻ എന്ന് നീ പറയരുത്, ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെ അടുക്കൽ നീ പോവുകയും ഞാൻ നിന്നോട് പറയുന്നത് നീ സംസാരിക്കുകയും വേണം. നോക്കുക, നീ അവരെ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇടിപ്പാനും പൊളിപ്പാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ആഹ്വാനത്തോടുകൂടെ പ്രവാചകനെ വിടുന്നത് കാണാനായിട്ട് സാധിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അത് തന്നെ. ദൈവം പ്രവാചകനെ വിളിക്കുമ്പോൾ അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് പറയുന്ന ഒരു പ്രവാചകന്റെ സമർപ്പണമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. യെഹെസ്കേൽ പ്രവാചകനെ ദൈവം കൊണ്ടുവന്ന് നിർത്തുകയാണ്. എവിടെയാണെന്നറിയാവോ? അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വര. ആ ഭാഗം നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേ അസ്ഥികൾ ഏറ്റവും ഉണങ്ങിയ അസ്ഥികളായിരുന്നു. ഈ പ്രവാചകനോട് പ്രവചിക്കാൻ പറയുമ്പോൾ പ്രവാചകൻ ചിന്തിച്ചു നോക്കിയില്ല, ഞാൻ പറയുന്നത് കേൾക്കാനായിട്ട് അതിന് ജീവനില്ല, അതിന് കാതില്ല, എൻ്റെ പ്രസൻസ് അറിയാൻ അതിന് കണ്ണില്ല, ഞാൻ പറയുന്നത് അത് ഗ്രഹിക്കുന്ന പോലും ഉണ്ടാകത്തില്ല എന്ന് ചിന്തിച്ച് നിൽക്കാതെ പ്രവചിക്കുന്ന ഒരു പ്രവാചകനെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുകയാണ്. നിങ്ങൾ ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കുമ്പോൾ ഏറെ നമ്മെ ബലപ്പെടുത്തുന്ന ഒരു ഭാഗമാണ്. അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വര പ്രവചനത്തിന് ശേഷം സൈന്യങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു താഴ്വരയായിട്ട് മാറുകയാണ്. നിങ്ങൾ ശബ്ദിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആ ശബ്ദിക്കുന്നതിന് മുൻപ് അസാധ്യതകൾ നിറഞ്ഞൊരു താഴ്വരയാണെങ്കിൽ നിങ്ങൾ ശബ്ദിച്ച് തീരുമ്പോൾ അത് ജീവനുള്ളൊരു താഴ്വരയായിട്ടല്ല, യുദ്ധത്തിന് സന്നദ്ധരായി നിൽക്കുന്ന ഒരു സൈന്യം നിറഞ്ഞു നിൽക്കുന്ന താഴ്വരയായിട്ട് മാറ്റാനായിട്ട് ദൈവത്തിന് സാധിക്കും. നിങ്ങളുടെ സഭയില് നിങ്ങളുടെ ശബ്ദം നീതിയുടെ ശബ്ദമായിട്ട് മാറട്ടെ. നിങ്ങളുടെ സഭയില് നിങ്ങളുടെ ശബ്ദം ഒരു സത്യത്തിന്റെ ശബ്ദമായിട്ട് മാറട്ടെ. നിങ്ങൾക്ക് സഭയുമായി ബന്ധപ്പെട്ട സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ അറിയാനായിട്ട്, സത്യസന്ധമായിട്ടുള്ള കേസിന്റെ അപ്ഡേറ്റ്സ് മനസ്സിലാക്കാനായിട്ട്, സത്യസന്ധമായിട്ടുള്ള വീഡിയോസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ. ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സഭ, നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കട്ടെ, ഇന്ന് സഭയിൽ കാണുന്നതായിട്ടുള്ള അഴിമതി, അക്രമം, ഇതിനെതിരായിട്ട് നടക്കുന്നതായിട്ടുള്ള വലിയ പോരാട്ടമുണ്ട്. ആ പോരാട്ടവുമായി ബന്ധപ്പെട്ട് കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ, വാർത്തകൾ അറിയാൻ, മെസ്സേജസ് അറിയാൻ, ആ കേസിന്റെ നിയമങ്ങളും അതിന്റെ വിധികളും അറിയാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പള്ളിയുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ വാട്സപ്പ് അയക്കുക. ആരും മാറി നിൽക്കരുത്. രണ്ടാമതായി, ജൂൺ മാസം 23-ാം തീയതി നമ്മുടെ മഹായിടവക വലിയൊരു പ്രാർത്ഥനാ ദിവസമായി അതിനെ വേർതിരിച്ചിരിക്കുകയാണ്. പ്രാർത്ഥന ഓർക്കുക, നാം എന്തെല്ലാം ചെയ്താലും, നാം എന്തെല്ലാം കൂട്ടിയാലും ദൈവത്തിന്റെ കരം നമ്മളോടുകൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നാം ചെയ്യുന്നതെല്ലാം വൃഥാവായി പോകും, നാം ചെയ്യുന്നതെല്ലാം നിഷ്ഫലമായി പോകും. കഴിഞ്ഞ 2.5 വർഷവും ഞങ്ങളെ അത്ഭുതകരമായിട്ട് നടത്തിയ ഒരു ദൈവത്തിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് പറയട്ടെ, പ്രാർത്ഥനയാണ് MM ചർച്ചിനെ കഴിഞ്ഞ നാളുകളിൽ ബലപ്പെടുത്തി ശക്തിപ്പെടുത്തി നിർത്തിയത്. 2022 ജനുവരി 29-ാം തീയതി തുടങ്ങിയ പ്രാർത്ഥന ഇന്ന് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ദിവസവും രാത്രി 8 മണി മുതൽ 9 മണി വരെ ഓൺലൈൻ പ്രയർ. ഞങ്ങളുടെ സഭയിലെ ആനി എന്ന് പറയുന്ന ഒരു ടീച്ചറും രാജപ്രസാദ് സാർ എന്ന് പറയുന്ന ഒരു അപ്പച്ചനും കൂടെ ചേർന്ന് ആരംഭിച്ച ആ പ്രാർത്ഥന ഇപ്പോഴും വളരെ ശക്തമായിട്ട് പോകുന്നു. എല്ലാ വെള്ളിയാഴ്ചയും ഓൺലൈനിൽ രാത്രി 9 മണി മുതൽ രാവിലെ 6 മണി വരെ ഹോൾ നൈറ്റ് പ്രെയർ നടക്കുകയാണ്. 3 ടീമായിട്ട്, 9 തൊട്ട് 12 മണി വരെ ഒരു ടീം, 12 മണി മുതൽ 3 മണി വരെ ഒരു ടീം, 3 മുതൽ 6 മണി വരെ ഒരു ടീം. കേസുകളുള്ള ദിവസവും ഞങ്ങൾ ആ കേസിന്റെ വാദം തുടങ്ങുന്നത് മുതൽ രാവിലെ 10 മണി മുതൽ എപ്പോൾ തീരുന്നു അതുവരെ പ്രാർത്ഥിക്കുന്ന ഒരു വലിയ ടീം MM ചർച്ചില് സജ്ജമായി ഇരിപ്പുണ്ട്. ആത്മീയമായിട്ടുള്ള വലിയ ഉണർവിലേക്ക് സഭ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ നാളുകളിലെല്ലാം നാം തിരിഞ്ഞു നോക്കുമ്പോൾ എന്നൊക്കെ കൈകോർത്ത് അത്ഭുതകരമായിട്ട് നമ്മളിന്ന് പ്രാർത്ഥിച്ചോ അന്നെല്ലാം അത്ഭുതകരമായിട്ടുള്ളൊരു വിധി ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങളുടെ സഭയിലെ പ്രാർത്ഥിക്കുന്ന ഒരു വനിത അവരൊരിക്കല് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ സഭയുടെ പുറത്തുകൂടെ നടന്ന് ആ സഭയെ നോക്കി നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ ഒരാഴ്ച ഇതിലൊരു വിടുതൽ സംഭവിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞൊരു 2 മാസങ്ങൾക്ക് മുൻപ് ഒരാഴ്ച നമ്മുടെ പള്ളിയിൽ ചുറ്റും നടന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. രാത്രി 8 മണി മുതൽ 9 മണി വരെയാണ്. പലരും കളിയാക്കിയവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്നാലും ഒത്തിരി സ്ത്രീകൾ, ഒത്തിരി ആൾക്കാർ ഒരുമിച്ച് കടന്നു വന്നു. ഞങ്ങൾ ആ പള്ളിയുടെ അകത്ത് കയറാനായിട്ട് നമുക്ക് ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു. റോഡിലൂടെ ഞങ്ങൾ നടന്നുപോയി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെ അവസാനം പള്ളിയുടെ മുൻപിൽ വന്ന് നിന്ന് അതിനെ നോക്കി നിന്ന് പ്രാർത്ഥിച്ച് ആ കമ്പിയിൽ പിടിച്ച് നിന്ന് കരങ്ങി നിന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവം വളരെ വലുതായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് 11-ാമത്തെ ദിവസം ഞങ്ങൾ ആ സഭയുടെ അകത്ത് കയറാനായിട്ട് ദൈവം വഴിയൊരുക്കി. ഒത്തിരി MM ചർച്ചുമായിട്ട് സംബന്ധിച്ചിട്ട് നിങ്ങൾ സത്യസന്ധമല്ലാത്ത വാർത്തകൾ കേൾക്കുന്നുണ്ടാകും. എന്നാൽ അത്ഭുതകരമായിട്ട് ദൈവം ഞങ്ങളെ 2.25 വർഷം നയിച്ച ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
ഇത് നിങ്ങളുടെയും അനുഭവമായിട്ട് മാറണം. 67-70 വയസ്സ് കേസിന് വേണ്ടി പോകുന്നിടത്ത് ഓരോരുത്തരും ഞങ്ങളെ ഡിസ്കറേജ് ചെയ്യും. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഏതുവരെ പോകും, എത്ര വരെ നിങ്ങൾ ഫൈറ്റ് ചെയ്യും. അവർ സമ്പത്തുള്ള ആൾക്കാരാണ്, സ്വാധീനമുള്ള ആൾക്കാരാണ്, ഏതറ്റം വരെയും പോകും. പക്ഷെ പ്രാർത്ഥിക്കാനായിട്ട് മുഴങ്കാലും അടക്കി ഒരു വലിയൊരു ജനസമൂഹം ഇരുന്നപ്പോൾ, പ്രാർത്ഥനയോടുകൂടെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നതാണ് നാം കാണാനായിട്ട് സാധിച്ചത്. അസാധ്യങ്ങൾ സാധ്യമായി തീരുന്നതാണ് കാണാനായിട്ട് സാധിച്ചത്. അവരെന്തൊക്കെ ഒരുക്കിയിരുന്നെങ്കിലും അവർക്ക് അതിൻ്റെ ഫുൾഫിൽമെന്റിലോട്ട്, അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലോട്ട് എത്താനായിട്ട് സാധിച്ചില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ജൂലൈ മാസം ഈ കേസിൻ്റെ എല്ലാം അന്തിമ വിധി ഏറ്റവും പരമോന്നത കോടതിയിലിരിക്കുകയാണ്. നാം ഇപ്പോഴേ പ്രാർത്ഥിച്ചു തുടങ്ങണം. CSIയിൽ ഒരു വലിയ വിടുതലിന് വേണ്ടിയിട്ട്, ആത്മീയമായിട്ടുള്ള വലിയൊരു ഉണർവിന് വേണ്ടിയിട്ട്, വലിയൊരു സാക്ഷ്യത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയിട്ട്. ഈ കച്ചവടം നടത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല സഭയെ ദൈവം വിളിച്ചിട്ടുള്ളത്. കച്ചവടം നടത്താൻ വേണ്ടിയിട്ടല്ല ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടല്ല ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ളത്. വലിയൊരു ആത്മീയ ഉണർവിന് വേണ്ടിയിട്ട്, വലിയൊരു സുവിശേഷ ഘോഷണത്തിന് വേണ്ടിയിട്ട്, പ്രാർത്ഥിക്കുന്ന വലിയൊരു തലമുറ എഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ളത്. എന്നാലേ സഭ നിലനിൽക്കത്തുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ ഒരുങ്ങുകയാണെന്നുണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സഭ, നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ അയക്കുക. പ്രാർത്ഥിക്കാനായിട്ട് എപ്പോഴൊക്കെ നിങ്ങൾ മുട്ടിന്മേലെ നിൽക്കുന്നു ആ ലിങ്ക് നിങ്ങൾക്കും അയച്ചു തരും. നിങ്ങളുടെ സഭയിലും പ്രാർത്ഥിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കുക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. 600 സഭകളും 600 സഭകളിലും 600 സഭകളിലെ വിശ്വാസികളും ഒരുമിച്ച് മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു അത്ഭുതം നമ്മുടെ മഹായിടവകയിൽ സംഭവിക്കും. ഒരു സാത്താന്റെ കോട്ടയും പ്രാർത്ഥനയുടെ മുൻപിൽ നിലനിൽക്കില്ല. അവരെന്തെല്ലാം കൂട്ടിയിരുന്നാലും അതെല്ലാം തകർന്നു വീഴുന്ന നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ സഭകളിൽ വലിയൊരു പ്രാർത്ഥനയുടെ വലയം തീർക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. 600 സഭകൾ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിൽ കൈകോർക്കുമ്പോൾ വരുന്ന നാളുകളിൽ വലിയൊരു അത്ഭുതം ദക്ഷിണ കേരള മഹായിടവകയെ കാത്തിരിക്കുകയാണ്. സാക്ഷ്യത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ വളർന്നു വരുന്ന ഒരു വലിയ തലമുറയ്ക്ക് നമുക്ക് വഴിയൊരുക്കാം. അതിനു വേണ്ടിയിട്ട് ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറക്കരുത്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ സഭ, നിങ്ങളുടെ ഫോൺ നമ്പർ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.